നമസ്കാരം. കേരള പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല്. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം കെ സാനു, എഴുത്തുകാരനാണ്. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം കെ സാനു, എഴുത്തുകാരൻ. കേരള പ്രഭ പുരസ്കാരം ഈ പ്രാവശ്യം ലഭിച്ചത് രണ്ടു പേർക്കാണ്. മുൻ I S R O ചെയർമാനായിരുന്ന S Somanathan, science engineering മേഖലയിലാണ് അദ്ദേഹം. രണ്ടാമത്തത് ഭുവനേശ്വരി, കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. കേരള പ്രഭ പുരസ്കാരം എസ് സോമനാഥൻ, ഭുവനേശ്വരി. കേരള ശ്രീ പുരസ്കാരം ഈ പ്രാവശ്യം ആറു പേർക്കാണ് കിട്ടിയത്. കലാമണ്ഡലം വിമല മേനോൻ കലയാണ്. ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിയോഗ്രഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം ആശാ വർക്കർ, വി കെ മാത്യൂസ് വ്യവസായം വാണിജ്യം. കേരള ശ്രീ പുരസ്കാരം ആറു പേർക്കാണ് കിട്ടിയത്. കലാമണ്ഡലം വിമല മേനോൻ കലയുമായി ബന്ധപ്പെട്ടതാണ്. ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടത്തിരി കാലിയോഗ്രഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം ആശാ വർക്കർ, വി കെ മാത്യൂസ് വ്യവസായം വാണിജ്യം.